നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പ് കഴിഞ്ഞാൽ നമ്മുടെ ടീം കളിക്കാൻ പോകുന്നത് വെസ്റ്റ് ഇൻഡീസുമായിട്ട് ടെസ്റ്റ് പരമ്പരയാണ്. രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയാണ് India vs West Indies. ആദ്യ ടെസ്റ്റ് നടക്കുക ഒക്ടോബർ രണ്ട് മുതലാണെങ്കിൽ രണ്ടാം ടെസ്റ്റ് ഒക്ടോബർ പത്ത് മുതലാണ്. ഈ രണ്ട് ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യൻ ടീമിനെ ഇതാ പ്രഖ്യാപിക്കാൻ പോകുന്നു. സ്ക്വാഡിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ലഭ്യമായ ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇപ്പം E S P N Cricinfo report ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാലിന്, അതായത് നാളെ വെസ്റ്റ് ഇൻഡീസ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിക്കും. പതിനഞ്ചംഗ സ്ക്വാഡ് അജിത് അഗാർക്കർ നയിക്കുന്ന സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിക്കും. ഏതായാലും അതിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ Rishabh പന്തിൻ്റെ പരിക്ക് ഭേദമായി വരുന്നതേ ഉള്ളൂ. അദ്ദേഹം പൂർണ്ണ ഫിറ്റ് അല്ലാത്തത് കൊണ്ട് ഈ ഒരു മത്സരം കളിക്കില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ Dhruv Jurel വിക്കറ്റ് കീപ്പറായിട്ട് കളിക്കും. ജഗദീശൻ അദ്ദേഹത്തിൻ്റെ ബാക്കപ്പായിട്ടുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നിതീഷ് കുമാർ റെഡ്ഡി അദ്ദേഹത്തെ കൺസിഡർ ചെയ്യും എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ദേവദത്ത് പടിക്കൽ നമുക്കറിയാം ഓസ്ട്രേലിയക്കെതിരെ കിടിലൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഒക്കെ നേടിയിരുന്നു. സോ അദ്ദേഹം സ്ക്വാഡിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ടീമിൻ്റെ ഒരു സ്ട്രക്ചർ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഇങ്ങനെയാണ് വരിക. തീർച്ചയായിട്ടും ദേവദത്ത് പടിക്കൽ വരുന്നു. അപ്പം ബാറ്റിങ്ങിൽ മറ്റാരൊക്കെ ഉണ്ടാകും? കരുൺ നായർ പുറത്തു പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കരുൺ നായരെ പരിഗണിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ദേവദത്ത് പടിക്കലിനെ കൂടാതെ Shubman Gill, Yashasvi Jaiswal, സായ് സുദർശൻ, KL Rahul ഈ ബാറ്റർമാർ എന്തായാലും ഉണ്ടാകും. പിന്നെ ഓൾറൗണ്ടേഴ്സായിട്ട് രവീന്ദ്ര ജഡേജ, വാഷിങ്ടൺ സുന്ദർ, Axar Patel എന്നിവരുണ്ടാകും. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സായിട്ടാണ് ആ താരങ്ങളിൽ നമുക്കറിയാം. കൂടാതെ Kuldeep Yadav സ്പിന്നറായിട്ട് ടീമിനോടൊപ്പം ഉണ്ടാവും. പിന്നെ Dhruv Jurel വിക്കറ്റ് കീപ്പറായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ജഗദീശനെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ മൂന്ന് പേസേഴ്സായിട്ട് Jasprit Bumrah, Mohd. Siraj, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരുണ്ടാവും. Bumrah യുടെ പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിൽ that depends on Asia കപ്പിൽ അദ്ദേഹത്തിൻ്റെ വർക്ക് ലോഡും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. നിലവിൽ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് അദ്ദേഹം രണ്ട് ടെസ്റ്റ് മത്സരങ്ങളും കളിക്കാനാണ് സാധ്യത. Akash Deep നമുക്കറിയാം അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പൂർണ്ണമായിട്ടും റിക്കവർ ആയിട്ടില്ല എന്നുള്ളത് കൊണ്ടൊരു പക്ഷേ അദ്ദേഹം സ്ക്വാഡിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ ഇതാണ് ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഒരു ലൈക്ലി ഫിഫ്റ്റീൻ മെമ്പർ സ്ക്വാഡ് എങ്ങനെയായിരിക്കുമെന്ന്. Shubman Gill captain, Yashasvi Jaiswal, K L Rahul, Sai Sudharsan, Devdutt Padikkal, Dhruv Jurel, Ravindra Jadeja, Washington Sundar, Axar Patel, Kuldeep Yadav, Jasprit Bumrah, Mohammed Siraj, Prasidh Krishna, Nitish Kumar Reddy and N Jagadeesan. ഏതായാലും കാത്തിരിക്കാം നാളത്തെ ഇന്ത്യൻ ടീം പ്രഖ്യാപനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.